Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. Mappilappatt ഗാനരചന, ആലാപനം, സംഗീത സംവിധാനം, പരിശീലനം എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് കലാരംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ അനീസ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ നിരവധി ഗായിക പ്രതിഭകളെ സമ്മാനിച്ച ശഹർ അക്കാദമിയുടെ 12-ാം വാർഷികത്തിന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ തുടക്കമായി. പരിപാടിയുടെ ആദ്യ ദിവസം കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റ് എ.കെ. മുസ്തഫ ഉദ്ഘാടനം നിർവഹിച്ചു.
മുക്കം സാജിദയുടെ മനോഹരമായ പാട്ട് കേൾക്കാം. മുഖ്യാതിഥി എന്ന നിലക്ക് മാത്രമല്ല, കേരളക്കര എന്നും ആവേശത്തോടെ കേൾക്കുന്ന ശബ്ദത്തിനുടമയാണ് മുക്കം സാജിദ എന്നത്. ഒരുപാട് കാലം മുമ്പ് നമ്മൾ പലവരും കേട്ടത് ബേബി സാജിദ എന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് വിട്ട് ഇപ്പൊ ബേബികളുടെ സാജിദയായി ഇന്ന് നമ്മുടെ മുമ്പിലെത്തുകയാണ്. അവരാണ് ഇന്നത്തെ മുഖ്യാതിഥി. അത് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളുടെ മനോഹരമായ പാട്ടുകളും അവിടെ കലാപരിപാടികളൊക്കെ നടക്കാനിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പ്രസംഗത്തിന് കൂടുതൽ പ്രസക്തിയില്ലാത്ത ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
ശഹർ അക്കാദമി ചെയർമാൻ അനീസ് കൂരാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായിക മുക്കം സാജിദ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. A Sabah, vice chairman Firoz Palappatta, Aslam Ameen, Badruduja master, Sharif Thurakkal, C Kunjettan, Arshad Vaniyambalam, MT. Ali Naushad, Nisaj Edappatta തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഷഹർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ഗാനമേളയും നടന്നു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 99959 61904.